ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ അതൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ ആ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ എൻ്റെ ഫ്രണ്ട്സുകൾ ആ വണ്ടിയിൽ, ആ ബ്ലാക്ക് കളർ വണ്ടിയിൽ അവരെന്നെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ അതായത് റുക്സാന, റുക്സാൻ്റെ ഹസ്ബൻഡ് റഷീദാക്കാൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേറെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ അടിച്ച് പൊളിച്ച് പോയിട്ട് അന്നത്തെ ദിവസം നല്ല രസമായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുമ്പോൾ ഭയങ്കര രസമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ സീക്രട്ട് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ അഡ്മിന് നിഷാൻ ഉണ്ട്. അവളുടെ അനിയത്തിയുടെ കല്യാണമായിരുന്നു കേട്ടോ. എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലർക്കൊന്നും എത്താൻ പറ്റിയില്ല. എന്നാലും കുറേ പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ പതിനൊന്ന് മണിക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. പൊതുവേ ഞാൻ ലേറ്റ് ആവുന്ന ആളാണ്. പക്ഷെ അന്ന് അന്ന് എനിക്ക് അഞ്ച് മിനിറ്റേ വൈകിട്ടുള്ളൂ കേട്ടോ. ഞാൻ കാരണമല്ല വൈകിയത്. കാരണം രണ്ട് മൂന്ന് ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതായത് അങ്ങാടിപ്പുറം പാലത്തുമ്മ, അതുപോലെ തന്നെ എന്താ രണ്ട് ഭാഗത്തും മരം മുറിക്കണ ബ്ലോക്കും അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് ഒന്നര മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് മണിക്ക് ചെക്കൻ്റെ വീട്ടുകാർ വരുന്ന നിഷാന പ്രത്യേകം പറഞ്ഞിരുന്നു അപ്പത്തേക്കും എത്താൻ. പക്ഷെ എത്തിയില്ല. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പെരിന്തൽമണ്ണ നേഹ ജ്വല്ലറി ഉണ്ടല്ലോ, അവിടുന്നാണ് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾക്ക് നല്ല ഡിമാൻഡായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും ഞങ്ങളെ കാത്തു നിൽക്കുന്ന, അല്ലെങ്കിൽ അവരൊക്കെ പോയിട്ടുണ്ടാകും. കാരണം ഗിഫ്റ്റ് ഞങ്ങളുടെ കയ്യിലാണല്ലോ. അപ്പോൾ അതെല്ലാവരും കൂടെ കൊടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കാത്തുനിൽക്കായിരുന്നു. അങ്ങനെ ചെറിയൊരു മാലയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ അവരൊക്കെ ചർച്ചയായിരുന്നു കേട്ടോ. ആ ഷെബീബ വണ്ടിയിലുണ്ടോ എന്നാ ഇനി പറയണ്ട, ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല, എൻ്റെ കൂടെ വണ്ടിയിലുള്ള പണ്ടാരങ്ങൾ ഓലും പറഞ്ഞ് ചിരിക്കട്ടോ. ഷെബീബ ഉള്ളതുകൊണ്ട് ആ ഷെബീബാക്ക് നേരം വൈകിയെന്നേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ ഇനി എന്തും പറയാമല്ലോ അല്ലേ, പാവം ഞാൻ. അങ്ങനെ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ ഇതാ ഞാൻ മന്തിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മന്തി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി എല്ലാവരും ഭയങ്കര സംസാരം. ഓ എന്താ കണ്ട പോലെ എല്ലാവർക്കും. അങ്ങനെ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ ഒക്കത്തിൻ്റെയും വാലും മൂടെ കാണുള്ളൂ, നിന്റെ മുഖം കാണുന്നില്ല കേട്ടോ. പിന്നെ ഇതായത് നമ്മുടെ നുസ്മിയാണ് കേട്ടോ. ഓളാട്ടോ കല്യാണ പെണ്ണിന് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓൾഡ് ഡേ ഡ്രസ്സ് ഉണ്ടല്ലോ, അതിൻ്റെ റേറ്റ് പതിനയ്യായിരം രൂപയാണ് കേട്ടോ. ഞാനതിൻ്റെ റേറ്റ് കേട്ടിട്ട് അന്തം വിട്ടു. നിങ്ങൾക്കൊക്കെ എന്താ തോന്നിയത് കണ്ടിട്ട്? പിന്നെ ഇതാ ചാലിയാർ പുഴ, അതിലൂടെ കേട്ടോ ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പറയണത് കേൾക്കുക എന്നല്ലാണ്ട് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല ചാലിയാർ പുഴ. എന്തായാലും അതിൽ പോന്നു.
പിന്നെ ഇതാ തിരിച്ചു പോരുമ്പോൾ റഷീദാക്ക ഞങ്ങൾക്ക് എല്ലാവർക്കും ഷവർമ്മ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഷവർമ്മ മാത്രമല്ല കേട്ടോ, ജ്യൂസും ലേസും അങ്ങനെ ഓരോന്നോരോന്ന് ഇടയ്ക്കിടയ്ക്ക് നിർത്തി വാങ്ങി തരുമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നിർബന്ധിച്ച് വേണ്ടാന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. ഞങ്ങളെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി വാങ്ങി തന്നു. അപ്പോൾ ഞങ്ങളപ്പം ഭക്ഷണം കഴിച്ച് പോന്നിട്ടേ ഉള്ളൂ, അതൊന്നും കേൾക്കാണ്ട്.
ചുരുക്കി പറഞ്ഞാൽ തീറ്റക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല തന്നെ പറയുക. അതേപോലെ തന്നെ യാത്രക്കാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പിന്നെ കുറേ ലേറ്റായിട്ട് ഞങ്ങൾ എത്തിയിട്ട് തിരിച്ചെത്തിയതുണ്ടായിരുന്നു. കാരണം മൂപ്പരൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്നും ചായയും കടിയും ഒക്കെ കൂടെ ആയിട്ട് ചുരുക്കി പറഞ്ഞാൽ തിന്നാനായിട്ട് പോയ പോലെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതുമല്ല, മൂപ്പര് ഭയങ്കര കോമഡിയാണ് കേട്ടോ. അതായത് വണ്ടിയിൽ പോകുമ്പോൾ നല്ല രസമാണ്, ഭയങ്കര തമാശ പറഞ്ഞിട്ടാണ് മൂപ്പര് കൂടെ പോകുമ്പോൾ കേട്ടോ. അങ്ങനെ ഒരു ബോറടി ഉണ്ടായിരുന്നില്ല ചുരുക്കി പറഞ്ഞാൽ. അങ്ങനെ എല്ലാവരും സേഫായിട്ട് തന്നെ എത്തി, എല്ലാവരെയും അതത് സ്ഥാനത്ത് തന്നെ എത്തിച്ചു. ലാസ്റ്റ് ഇറങ്ങാനുള്ളത് എനിക്കായിരുന്നു കേട്ടോ. ഇനിയും ലാസ്റ്റ് അവർ ആനമങ്ങാട് എത്തിച്ചിട്ടാണ് തിരിച്ച് പോയത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.